അത് ഭയങ്കര പോക്കിരിയാനയായിരുന്നു. എന്നാലും അതിൽ ആന കാറിക്കൊണ്ട് കുത്തിയിരുന്നത് ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് വന്നു. ആ പോലീസുകാർ പറഞ്ഞു, പേരെന്നാന്നൊക്കെ ഒന്ന് പറയാൻ പറഞ്ഞു. പോലീസുകാർ വന്നിട്ട് പറഞ്ഞു അവിടെ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒരാൾക്കിട്ട് എന്ത് ചെയ്യണതിന് ഒരു മടിയില്ല, ഒരു മനുഷ്യൻ്റെ ബുദ്ധിയായിരുന്നു. സെക്കൻഡ് വെച്ച് എല്ലാത്തിനെയും ആന ജീപ്പിനകത്ത് കയറ്റി. ആനയുടെ കൊമ്പും തന്നെ എൻ്റെ മുഖത്ത് മോളിൽ കൂടെ വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് നിൽക്കും.
അതിനുശേഷം ചേട്ടൻ കയറിയ ആനയാണ് amballoor balakrishnan.
Amballoor balakrishnan.
ആ ആനയിലേക്ക് വരാനുള്ള സാഹചര്യം എന്താ?
ചിലപ്പോൾ ഈ amballoor balakrishnan പറയുന്നത് ചിലപ്പോൾ ഓർമ്മയിൽ ചിലപ്പോൾ മാറ്റം വരാം.
ആ പേര്
പേരിലല്ല ഇന്നാ ഇത്രാമത്തെ എന്നുള്ളതില്ല അല്ലേ.
ആ ആ എത്രാമത്തെ ആന? ആ ആ
അപ്പോൾ അത് എത്ര കൊല്ലമായില്ല. അത് ഈ പലരുമൊക്കെ കൊണ്ടുവരുന്ന ഇടയാറുകാരൻ ചെല്ലപ്പനോ ഒക്കെ അയച്ച് സ്റ്റീൽ ചെല്ലപ്പൻ എന്നൊക്കെ പേരായി. എല്ലാവരെയും കുത്തി പുളിക്കൻ്റെ ആശുപത്രിയിലൊക്കെ ആയിരുന്നു.
ആ ആ
അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ തൃശ്ശൂരായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ ഈ ആനക്കുട്ടി എനിക്കറിയാവുന്നതാണ്, പ്രായം കുറഞ്ഞ ആനയാണ്.
ഉം, ആ
ചിലപ്പോൾ പോയി ചുമ്മാ വീട്ടിൽ ഇരുന്നാൽ ഇത് കിട്ടിയേക്കും, ഇതിനൊന്നും അഴിക്കാമല്ലോ വെച്ചാൽ വീട്ടിൽ വന്നിരുന്നത്.
ആ
വീട്ടിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ആൾ വന്നു.
ആ
അതിനെ അങ്ങനെ അഴിച്ചു.
ആ
അത് ഭയങ്കര പോക്കിരിയാനയായിരുന്നു.
ആ ആ
എന്നാലും ഏതാണ്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിൽ ഭയങ്കര കൂട്ടുകാരായി.
ആ
പുള്ളിക്ക് ഓണക്കൂർ പാലത്തിങ്കിൽ നിന്ന് 3-4 കടയുണ്ട്, പലചരക്കട, ചായക്കട.
ആ
അവിടെയൊക്കെ പുള്ളിക്ക് രാവിലെ പിരിവുണ്ട്.
ആ
ആ പിരിവെല്ലാം മേടിച്ച് തിന്നേച്ച് ആ പേര് വിളിച്ചാൽ ഓടിച്ചെന്ന് കുത്താൻ ചെല്ലും, എല്ലായിടത്തും ചെല്ലുകയും ചെയ്യും.
അത് ശരി. ആ
അങ്ങനെ ഒരു സ്വഭാവമായിരുന്നു. അപ്പം ഞങ്ങളീ ഇവിടെ ഈ തിരുവാണിയൂർ ആ വഴിക്ക് പോയപ്പോൾ അവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട് വെളുപ്പിന്.
ആ
വീതി കൂടിയ സ്ഥലം അല്ല, വീതി ഇഷ്ടം പോലെയുള്ളൊരു സ്ഥലമുണ്ട് റോഡ് സൈഡ്.
ആ
അവിടെ 2-3 ആനകൾ ഒന്നിച്ച് നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി.
ആ
ഞാൻ വന്നപ്പോഴീ ആനയാണ്ട് കടിച്ചു പൊട്ടിച്ച് കാര്യമായിട്ട് തിന്നണുണ്ട്.
ആ
അപ്പം അത് അതിൻ്റെ അപ്പുറത്തൊരു പച്ചാപ്പുകട ഉണ്ടായിരുന്നു.
ആ
അതിനിപ്പുറത്തൊരു പട്ടി വണ്ടി കയറിയും കണ്ട് എത്ത കിടന്നായിരുന്നു.
ഓ
അത് കടിച്ച് തിന്നുമായിരുന്നു.
ശോ.
അങ്ങനെയായിരുന്നത്. ഇപ്പം
ഇറച്ചി തിന്നുന്ന ആനകളുണ്ടല്ലേ?
അത് തിന്നുമായിരുന്നു.
ഓ
അതിൻ്റെ ഈ അണ്ണാക്കും നാകും ഒക്കെ കരിയരെ കറുത്തായിരുന്നു, നഖമൊക്കെ.
ആ
ഈ ആന ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഒടുക്കായപ്പോഴത്തേനും പല പ്രാവശ്യമൊക്കെ എടുത്തിട്ടും കുത്തുമൊക്കെ ചെയ്തെങ്കിലും ഭയങ്കര ബന്ധമായി.
ആ
അതിൽ നിന്നാണ് ഇപ്പോൾ തൊട്ടപ്പുറത്ത് അനിയൻ താമസിക്കുന്നുണ്ട്. അവൻ ആനപ്പണി പഠിക്കുന്ന ആനയെന്നാണ്.
ആ ആ
പിന്നെ വേറെ ഒരു കുട്ടനുണ്ട്, മരിച്ചുപോയി. ഓണക്കൂർ നാരായണ അതിൽ നിന്നാണ്.
ആ
നാരായണൻ മരിച്ചുപോയി, കുട്ടിശങ്കരനാന ഒന്ന്.
ആ
അങ്ങനെ പ്രധാനപ്പെട്ടവരൊക്കെ പോയിട്ട് അവനിഞ്ഞും ഒരാളേ ഉള്ളൂ എടുത്തു പറയാൻ.
ഉം. എടുത്തു.
ആ ആന 4-5 കൊല്ലം എൻ്റെ കയ്യിൽ നിന്നു. ഓണക്കൂർ പാലത്തെങ്കിലൊരു പെട്ടാക്കട ഉണ്ടായിരുന്നു. അത് വലിയ വീട്ട് പരീക്ഷ എന്ന് പറഞ്ഞ ആൾ നടത്തുന്ന കടയിൽ ഈ ശ്രീദേവി വണ്ടി കോമ്പറ്റ് ചെയ്ത് ഞൂടിഞ്ഞ് വന്നിട്ട് ഈ പെട്ടകക്കടയും പെട്ടകവും ആളെയും കൂടെ കൂടി മറിച്ച് ആ താഴത്തെ പുഞ്ചക്കണ്ട അങ്ങോട്ടിട്ടു. ആ മനുഷ്യൻ്റെ കാല് ഈ വണ്ടിയുടെ ബാക്കി വീലിൽ ആ രണ്ട് വീലിൻ്റെ അടിയിലാണ് കിടക്കണേ. അന്നേരം ഈ മനുഷ്യനൊരു വളവളപ്പം ആകുമ്പോൾ കൊത്താൻ ചെന്നെന്നാണ് പറഞ്ഞത്, കുത്താൻ കടിക്കാൻ. ഞാനത് കണ്ടില്ല. ഞാൻ പെണ്ണ് കേട്ട് 3-4 ദിവസമായിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനവിടെ അവിടെ വീട്ടിലൊന്ന് പോയിട്ട് തിരിച്ചവിടെ വെള്ളത്തൂൽ വണ്ടിക്ക് രാജൻ വണ്ടിക്ക് അവിടെ വന്ന് ഇറങ്ങുമ്പോൾ അപ്പം അവിടെ ഓണക്കൂർ പാലത്തൊക്കെ 3-4 ആനകൾ നിൽപ്പുണ്ട്. അന്നിവിടെ ഇഷ്ടംപോലെ ആനക്കാരുണ്ട്. ഈ ആനയും കൊണ്ട് അന്ന് JCB ഒന്നുമില്ല. എല്ലാവരോടും പറഞ്ഞിട്ട് പറഞ്ഞു, ഈ ആനയും കൊണ്ട് വക്കയിട്ട് വലിപ്പിക്കുമ്പോഴേ ഈ ആന നിലത്തേക്ക് അല്ല താഴത്തേക്ക് വക്ക വിട്ടാൽ ഈ കാലും രണ്ട് കഷ്ണമായി പോകും. രണ്ട് കാലും അടിയിലായിരിക്കണേ. ആരും വന്നില്ല. ഇത് പിന്നെ എന്ത് ചെയ്യും? ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എല്ലാവരും കൂടെ എൻ്റെ കൂടെ വന്നു. എനിക്കിച്ചിരി ഭ്രാന്തുണ്ടല്ലോ. ഞാൻ സ്ഥിരം വീട്ടിലാണ് നിൽക്കണേ. ഒരു 80 ഇഞ്ച് വണ്ണമുള്ള മാവൊക്കെ ഉണങ്ങിപ്പോയായിരുന്നു ഇങ്ങനെ കെട്ടി കെട്ടി.
അത് ശരി.
സ്ഥിരം അവിടെ നിൽക്കണേ. ഉള്ള KMSും എക്സ്പ്രസും ഒക്കെ ആയിട്ട് പരിചയമാണ്. ഞാൻ സൈഡല്ലേ. അങ്ങനെയുള്ള കാലമാണ്. ഇനി ഞാൻ രണ്ട് കഷ്ണം പിടിക്കുള്ളൂ. ഒരു പണി പണിയില്ല എന്നെ ഒരിക്കലും. എനിക്കിഷ്ടമല്ല പണിയണേ. ആ പണിതോളും. കൊടുക്കാതെ എനിക്ക് സുഖമായിട്ട് പണി മാറുന്നു. ഇത് വളരാനുള്ള ആളെന്ന് വെച്ചാൽ ഞാൻ ഈ പണിയേണ്ടി നടക്കണേ. ഇച്ചിരി അരി മേടിക്കാനും കള്ളു കുടിക്കാനും. അപ്പം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പറ്റുമെന്നും പറ്റൂലെന്നും പറഞ്ഞില്ല. അവിടുന്ന് കുറച്ചുള്ളൂ. വീട്ടിലേക്ക് എന്നെ ആന അയച്ചു. ഇവിടെ വന്ന് കയറണ്ടല്ലോ എന്ന് വെച്ചാൽ അവിടെ ഒന്ന് മുകളിൽ കയറിയാണ് പോകുന്നത്. അപ്പോൾ ഇതിന് വക്ക കെട്ടണ കാര്യം പലരും പറഞ്ഞു, ഇങ്ങനെ ചെരിഞ്ഞാൽ കിടക്കണേ, അവിടെ കെട്ടണം ഇവിടെ കെട്ടണം എന്നൊക്കെ പറഞ്ഞു.
ബസ് ബസ്
ആ ഞാൻ ആര് പറഞ്ഞു കഴിഞ്ഞാലും അവരോടൊന്നും പറയുകയില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമുണ്ട്, അവിടെ ചെയ്യുള്ളൂ. ഞാനിങ്ങനെ പിള്ളേരോട് ആ വക്ക കെട്ടാൻ പറഞ്ഞു. അത് വക്ക കെട്ടി. ഞാനിഞ്ഞ് വക്ക വായിലേക്ക് വെച്ചിട്ട് ഇഞ്ഞ് മുറുകി പിന്നാക്കം ഇഞ്ഞ് വലിക്കുമല്ല, ഞാനൊന്ന് വിളിച്ചു ആനെ. അതിൽ ആന കാറിക്കൊണ്ട് കുത്തിയിരുന്നത് ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് വന്നു. കൂളായിട്ട് സാവധാന കാലം എടുത്തോണ്ട് പോയി. എന്നിട്ട് അടിയിൽ നിന്ന് രക്ഷപ്പെട്ടു.
അതിൽ അടിയിൽ നിന്ന് രക്ഷപ്പെട്ടു.
ആ പിന്നെ എനിക്ക് കഷ്ടകാലമായി. ആ പോലീസുകാർ പറഞ്ഞു പേരെന്നാന്നൊക്കെ ഒന്ന് പറയാൻ പറഞ്ഞു. ഞാൻ എന്തിനാ ഞാൻ കയറാനാണെന്ന് ചോദിച്ചു. പൊന്നൻ ഇത്ര ഉപകാരം ചെയ്തത് നിന്നോട് അങ്ങനെ ചെയ്യുവാടാന്ന് ചോദിച്ചു. ഞാൻ 3 തവണ കോടതി ചെല്ലേണ്ടി വന്നു. അയാൾക്ക് 20,000 രൂപ കിട്ടി. അയാൾ നാരങ്ങ വെള്ളം പോലും, പുള്ളി മരിച്ചു കേട്ടോ, ഒരു നാരങ്ങ വെള്ളം പോലും എനിക്ക് മേടിച്ചു തന്നില്ല. ഞാൻ 3 തവണ പോകേണ്ടി വന്നു. പിന്നെ പലതെന്ന് പറഞ്ഞാൽ ഓണക്കൂർ പാലത്തെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ ശശി എന്ന് പറഞ്ഞ ആൾ അവിടെ അന്ന് ആന കഴുകും, താഴത്ത് കഴുകിക്കൊണ്ടിരിക്കുക. ഇത് പാലത്തെങ്കിലും ഒരു പലചരക്കടയുടെ സൈഡിൽ നല്ല തണല, ഈ കോലുവലൊക്കെ നിൽക്കുള്ളൂ അവിടെ. വല്ലപ്പോഴൊക്കെ 2 വർഷം പിടിക്കാൻ പോയിട്ട് ഞങ്ങളങ്ങനെ സൂക്ഷിച്ച് നടക്കുക. പൊന്നിൻ്റെ ആന തന്നെ എല്ലാവരും പറയണേ. അതിനെ ഉടമത്തിനൊന്നും വേണ്ടാത്തതായിരുന്നു. അതിന് ഈ ശശി താഴത്ത് നിന്ന് വർത്താനം പറഞ്ഞു. ഞാൻ ഈ മോളിൽ പാലത്തിൻ്റെ മുകളിൽ നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് ഈ കോല് ചാരിയിട്ടുണ്ടായിരുന്നു ഇടയും കൂട്ടി. ആ കോലും എടുത്തുകൊണ്ടാണ് ഓടി വന്ന് ഇവിടെ വന്നു.
ഓ.
ഞാനായിട്ടാണ് വഴക്കാരിക്കുന്നുണ്ട്.
ആ.
അങ്ങനെയല്ല ആൾക്കാരാണ്. ആ എന്നെ ഒരുപാട് പോലീസുകാർ വന്നിട്ട് വേണം അവിടെ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഓടിച്ചിട്ട് കുത്തും, മിണ്ടാൻ സമ്മതിക്കില്ല എന്നെ.
ആ ആ.
അങ്ങനെ ഞാനതിൽ 4-5 കൊല്ലം താമസിച്ചു.
അമ്പോലു ബാലകൃഷ്ണൻ്റെ ബാക്കിയുള്ള സവിശേഷതകൾ അല്ല, അവൻ്റെ ഒരു ഗുരുതരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ചേട്ടനോട്?
അപ്പം എന്നോട് ഒടുക്കം ഒന്നും തന്നെ ഇല്ലായിരുന്നു.
ഉം.
പിന്നെ നമ്മളെവിടെയെങ്കിലും 2 ലക്ഷം പണം പിടിക്കാൻ പോവുകയാണെങ്കിൽ വക്ക അങ്ങേറ്റത്ത് കിടക്കുകയാണെങ്കിൽ നമ്മൾ പറയുമൊന്നും വേണ്ട, അഴിക്കണതിന് മുമ്പ് ഓടി ചെന്നാൽ വക്ക എടുക്കും.
ആ.
ചായക്കടയിലെങ്ങാൻ പോകണ വഴിക്ക് ഈ തടി വിളിക്കാൻ പോകുമ്പോൾ ഒരു ചായ കുടിക്കാൻ നിർത്തിയാൽ ഇപ്പോൾ ചായ കുടിച്ചാൽ ഇറങ്ങി വന്ന് നോക്കിയിരിക്കും.
ആ. ഉം.
നമ്മൾ കൈ കഴിയുന്നതിന് മുമ്പ് ചാടി പുള്ളി വക്ക എടുത്തുകൊണ്ട് പോകും.
ആ ആ ആ.
എല്ലാം ഇന്ന് പണിതിട്ടോളെന്നും പറഞ്ഞു.
ആ.
ഒരു കഷ്ണം അന്ന് പിടിക്കില്ല, അന്നൊന്നും പിടിക്കില്ല.
ആ ശരി, മടിയാ. ആ, ചെറിയ സൂത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
സൂത്രം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ.
ഒരാൾക്കിട്ട് എന്ത് ചെയ്യണതിന് ഒരു മടിയില്ല, ഒരു മനുഷ്യൻ്റെ ബുദ്ധിയായിരുന്നു.
ആ.
പിന്നെ എൻ്റെ കാലൊക്കെ തട്ടി ഒരു ദിവസം ഒരു കാല് തട്ടി ചോര വന്നേ.
ആ.
ഈ പുള്ളി അത് കൈയും കൊണ്ട് തൊട്ട് നോക്കി.
ആ.
എന്നിട്ട് ഞാൻ ഈ സോപ്പിട്ടൊക്കെ കുളിച്ചിട്ട് വന്നവരാണെങ്കിലും നമ്മുടെ മുഖം മുതൽ എല്ലായിടത്തും ഇങ്ങനെ വലിച്ചു കുളിച്ചുകൊണ്ടിരിക്കും, കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും.
ആ. ആ. ആ.
ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു ദിവസം ഞങ്ങൾ പണിയാൻ പോയി ഇലഞ്ഞിയ ഭാഗത്താണ്.
ആ. ആ.
അപ്പോൾ പാർപ്പാല് ബേബി എന്ന് പറഞ്ഞ ഒരാൾ നായ്ക്കടെ തടിയൊക്കെ ഞാനാ പിടിക്കുള്ളൂ.
ആ.
ഇത് പിടിക്കില്ലാത്തതൊക്കെ വലിയ ഞാൻ തന്നെ വേറെ ആന ഇടപാട് ചെയ്ത് കൊടുക്കും.
ആ.
അപ്പം അങ്ങോട്ട് പോയപ്പോൾ ഒരു ദിവസം ഞാൻ വന്നപ്പോൾ ഒരു 10 മണിയായി.
ആ.
10 മണിക്കൊന്നും ഞാൻ പണിയാൻ പോകാറില്ല, കഴുകാൻ വന്നപ്പോൾ ഒരു കഷ്ണം മരം അത്യാവശ്യമായിട്ട് പിടിക്കണം.
ആ.
അപ്പം അങ്ങനെ വന്നപ്പോൾ ഞങ്ങളവിടെ കുറച്ചപ്പുറം മടക്കിൽ എന്നും പറഞ്ഞൊരു ഷാപ്പുണ്ട് പോണ വഴിക്ക്.
ആ. ആ.
അന്ന് കള്ള് ഇഷ്ടം പോലെ ഉള്ള കാലം ഒറിജിനൽ. അവിടെ ഞാൻ ഇച്ചിരി കള്ളൊക്കെ മേടിച്ച് ഞാൻ കുടിച്ചു.
ആ.
അപ്പോൾ അവിടെ എല്ലാവരും അറിയുന്നവർ ആനയുടെ കൊമ്പെ പിടിക്കാനൊന്നും പോവില്ല.
ആ.
ആനയ്ക്ക് ഇച്ചിരി കള്ള് കൊടുത്തോട്ടേടെ പൊന്നാന്ന് ചോദിച്ചു.
ഉം.
കൊടുത്തോളാൻ പറഞ്ഞു. കള്ള് ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
തെങ്ങും കള്ള് തന്നെ 5-6 ലിറ്റർ മേടിച്ച് കൊടുത്തു അവരെ.
ഉം. ഉം.
അത് കഴിഞ്ഞ് എലഞ്ഞേൽ ഈ മരം പിടിക്കാൻ വന്നെ.
ഉം.
എലഞ്ഞേൽ വന്നു കഴിഞ്ഞപ്പോൾ ദേവിയോടൊപ്പമുണ്ട്.
ഉം.
പുള്ളി ഇച്ചിരി കള്ള് കുടിച്ചാൽ വരും. അന്ന് എല്ലാവർക്കും കള്ളാണ് പ്രധാനം, ഈ സ്മോളടിയൊക്കെ കുറവാണ്.
ഉം. ഉം.
അവർ വന്ന് ചോദിച്ചു, പൊന്നാ നമുക്ക് നമ്മുടെ ബാലകൃഷ്ണന് ഒരു കുപ്പി കള്ള് മേടിച്ച് കൊടുക്കടാന്ന് പറഞ്ഞു.
ഉം.
ഇരുമ്പ് കുപ്പി 1 ലിറ്റർ നിർബന്ധം തന്നെ കൊടുക്കാൻ പറഞ്ഞു.
ഉം. ഉം.
തെങ്ങും പന എല്ലാം കൂടെ കൂടി 3-4 ലിറ്റർ മേടിച്ച് കൊടുത്തു, 5-6 ലിറ്റർ കുടിച്ചു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ അരക്കുപ്പി ചാരായം മേടിച്ച് കൊടുത്തു. പോകുമ്പോൾ എന്നാന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ വീട്ടിൽ വന്ന ഭക്ഷണം കഴിക്കുള്ളൂ. വീട്ടിൽ നിന്നൊരു വെളുപ്പിന് നാഴികേറ്റ പഴഞ്ചോറ് കൊണ്ടു ഒരു ഇടങ്ങഴി പാൽ കൂടുതലും കുടിക്കും.
ഉം.
അതിന് മുമ്പ് ഒരു 3 മണിക്ക് എണീക്കും, 2-3 മണിക്കൂർ വ്യായാമമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ പോകുള്ളൂ.
ഓ.
പിന്നെ വീട്ടിൽ വന്നിട്ടുള്ള ഭക്ഷണം കഴിയുള്ളൂ.
ഉം.
അവിടെ ചെന്ന് തടിപ്പാട്ടി തന്നെ ഞാൻ പറ്റായ മുകളിൽ കയറിയിരിക്കും, ആരും കാണണ്ടല്ലോ. അപ്പം അങ്ങനെ ബാലൻസിനെ പോവുള്ളൂ എന്നൊന്നും ആവുമൊന്നുമില്ല. ഈ നാട്ടുകാരെല്ലാം എടുക്കണം. അന്ന് ഇത്ര വണ്ടി കാര്യങ്ങളൊന്നുമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ വക്കയ്ക്ക് പിള്ളേർ ഈ തടിക്ക് പിള്ളേർ വക്ക കിട്ടി. ആനയ്ക്ക് വക്ക എവിടെയാന്ന് അരമണിക്കൂർ നോക്കിയിട്ട് കാണാൻ മേല. എനിക്കാണെങ്കിൽ ഈ തടി എവിടെ കിടക്കണമെന്ന് എനിക്കും കാണാൻ മേല. ഈ തെങ്ങ് തന്നെ കുടിച്ചേക്കുമായിരുന്നു, ഒരു രക്ഷയില്ല. ആനയും കിടന്ന് തപ്പണുണ്ട്, ഞാനും കിടന്ന് നോക്കണുണ്ട്. അറിയാവുന്ന കാലമൊക്കെ കാണിച്ചു പയ്യെ. ആന എന്നോട് ചോദിച്ചത് എവിടെയാടാ കിടക്കണമെന്നൊക്കെ ചോദിച്ച് മൂന്നാല് തെറി പറഞ്ഞു. അപ്പം ഞാനൊരു കാര്യം ചെയ്തു, അവിടെ ആ പനയിലെ പട്ട കിട്ടുമെന്ന് ചോദിക്കാൻ പറഞ്ഞു. ആ പട്ട കിട്ടി, ആ പട്ടയം വെട്ടി വെള്ളം കൊടുത്തുകൊണ്ട് കെട്ടി ഒരു കണക്കിന്. പിറ്റേ ദിവസം രാവിലെ പോയി എടുത്തു വെച്ചു. അങ്ങനെ ഒരു ആനയ്ക്ക് പറ്റി പിടിക്കണേ ഞാൻ കാണുന്നത്.
അതിന് മാത്രം കള്ളു കുടിച്ചെന്ന്.
ആനയ്ക്ക് പറ്റി പിടിച്ച് അന്ന് ഞാൻ കാണുന്നത്. അതിന് മുമ്പ് ഞാൻ കണ്ടിട്ടില്ല, അത് കഴിഞ്ഞും കണ്ടിട്ടില്ല. കള്ളു കുടിക്കണ ഒന്ന് രണ്ട് ആന ഞാൻ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. pandyan കള്ളു കുടിക്കുമായിരുന്നു. pandyan നമ്മൾ നിർത്തിച്ച് പോയിട്ട് ഷാപ്പിൻ്റെ അകത്ത് ഞാൻ നിർത്തില്ല. ഈ കളറ് തോർത്താണെങ്കിൽ അത് ആ ആനയുടെ അടുത്ത് തന്നെ ഇടും. കൂടെ ആരെങ്കിലും വരുവാണെങ്കിൽ ഒറ്റയ്ക്കാ പോകുള്ളൂ. വരുവാണെങ്കിൽ പറയും ഇവിടുന്ന് അവിടെ ചെല്ലണവരെ, അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്നവരെ ആനക്കാരും പറയരുതെന്ന് പറയും. എന്നിട്ട് വേഗം നിന്നുകൊണ്ട് കുടിച്ചിട്ട് ഒറ്റ ഒക്കെ പോയുള്ളൂ. ആ പോണ പോക്കിന് നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് ഈ ആനയ്ക്ക് 1 ലിറ്റർ കള്ള് കൊണ്ട് കൊടുക്കണം. രണ്ടാമത് കഴിച്ചിട്ട് കൊടുത്താൽ ആന കുടിക്കില്ല. ആനയോടൊന്ന് വട്ടം ചുറ്റുകയും ചെയ്യും, കുറച്ച് നേരമിട്ട് കളിപ്പിക്കും. അങ്ങനെ ഒരു സ്വഭാവമായിരുന്നു പാണ്ഡ്യൻ്റെ. അതിന് ഞാൻ ആദ്യം കൊണ്ട് കൊടുക്കും. ആന ഏതൊരു കാര്യത്തിനും കൂടെ നിൽക്കും. ഒരു ജോസഫാസ്റ്റൻ എന്ന് പറഞ്ഞൊരു SI ഇവിടെ ഇരുന്നു, KM മാണിയുടെ ആളാണ്. പുള്ളി കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റായിരുന്നു. ഇവിടെ SI ആയിട്ട് വന്നതാണ്. അപ്പം എന്നോടന്ന് പകലതിലൊരു ഊടുവഴിയുണ്ട്, അതിൽ തീറ്റ വെട്ടാൻ പോയി കഴിഞ്ഞപ്പോൾ ഈ ബേബി എന്ന് പറഞ്ഞ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, എൻ്റെ മൂത്ത, അയാൾക്കൊരു ജീപ്പുണ്ട്. എൻ്റെ ബേബിച്ചേട്ടാ ജീപ്പെന്ന് ചോദിച്ചു നടന്നു വന്നപ്പോൾ, എടാ പണിയാൻ കയറ്റേക്കും ഒരു 250 രൂപയുടെ വേണം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അന്ന് 250 രൂപ ഇച്ചിരി വിലയുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, ഞാൻ കൊടുത്തു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇച്ചിരൂടെ അങ്ങ് നിന്ന് കഴിഞ്ഞപ്പോൾ തീറ്റ ഉണ്ടാങ്ങി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേയും ഒരു ടാക്സി ജീപ്പ് കൊണ്ട് ചേർന്നങ്ങ് പോയി. അപ്പോൾ ഞാനോർത്ത് ബേബിച്ചേട്ടനെ കളിപ്പിച്ച് കൊണ്ടുപോകണമായിരിക്കുന്നു. ഈ ചീട്ടുകളിക്കാരെ പിടിക്കാനായിട്ട് കക്കയറ്റെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഈ SI ഒക്കെ ആയിട്ട് ടാക്സി പോയതായിരുന്നു. അങ്ങോട്ട് മാറ്റിയെടുക്കണമെന്ന് പറഞ്ഞു. ഈ കുറച്ചടി അങ്ങ് മാറിയിട്ട് ഞാനൊരു വേണ്ടെന്ന് പറയുകയും ചെയ്തു. കുറച്ചടി അങ്ങ് മാറിയിട്ട് ജീപ്പ് തന്നെ തന്നെ അവരും ഇറങ്ങി. ഈ SI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചവിട്ടിയ ടാറും കൂടെ പൊളിയുക. എന്നെ ഇനി ഒന്നടാ ഇനി ഒന്നടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത്രയും പോലീസുകാരും സാറും കൂടി ഇരിക്കുമ്പോൾ ഞാൻ അറിഞ്ഞുകൊണ്ടൊരു തെറി പറയുമോ? എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ് ഓർത്തെ, ഇത് വെറുതെ വിടാൻ പറഞ്ഞു. സാറ് ചാടി ചാടി ഇങ്ങോട്ട് വരും, എനിക്ക് ആനയൊന്നും പേടിയില്ലേ, അങ്ങ് വരടാന്ന് പറഞ്ഞു. സാറ് ഇങ്ങോട്ടൊന്നും വരണ്ടെന്ന് പറഞ്ഞു, വെറുതെ കളിക്ക് നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഈ പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊക്കെ അങ്ങ് പറഞ്ഞു പോകാറുണ്ട്, അല്ല പറയുകയില്ല.
ഞാൻ മര്യാദക്കൊക്കെ പറഞ്ഞു. കണ്ടമാനം കയറി വന്ന് നിൻ്റെ പേരെന്നാടാ? അപ്പോൾ കണ്ടമാനം കയറി വന്നപ്പോൾ ഈ ഒരു ഏട് ചോദിച്ചു, നിൻ്റെ പേരെന്നാടാന്ന് ചോദിച്ചു. അല്ല, എസ് ചോദിച്ചു. ഞാൻ പറഞ്ഞു രാഘവനാന്ന് പറഞ്ഞു. ഏട് പറഞ്ഞു പൊന്നപ്പൻ നല്ലടാ, ഒന്നോടെ നല്ല വരാ, പറഞ്ഞാൽ പോരെന്ന് ചോദിച്ചു. ഇപ്പം ഇത് അവിടെ ഇവിടെയും പറഞ്ഞ് ഏതായാലും SI മുമ്പിലും പോലീസുകാർ പുറകിലുമായിട്ട് പയ്യപ്പ SI വരുമ്പോൾ വരാതിരിക്കാൻ പറ്റുമോ? സെക്കൻഡ് വെച്ച് എല്ലാത്തിനെയും ആന ജീപ്പിനകത്ത് കയറ്റി. ഞാൻ ചുമ്മാ നോക്കാം, ഓടിച്ച് കയറ്റി വിട്ടു. ആരെങ്കിലുമായിട്ട് ഉടക്കുമ്പോൾ എന്നെ എപ്പോഴും വെള്ളത്തോർത്ത് കൊണ്ട് നടക്കും. ഈ തോർത്തെടുത്ത് 2-3 തവണ ഈ ആന പുറകെ കൂടെ വന്ന് നേരെ ഇടും. എന്നിട്ട് ഈ ആനയുടെ കൊമ്പും തന്നെ എൻ്റെ മുഖത്ത് മുകളിൽ കൂടെ വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് നിൽക്കും. പിന്നെ ഓടിച്ചിട്ട് കുത്തും. SIനൊക്കെ ഓടിച്ചെന്ന് പറഞ്ഞാൽ ചില പോലീസുകാർ കയറാനും പറ്റില്ല, ആ മാതിരി ഓടിച്ചു വിട്ടു. എന്നിട്ട് ആന ഇഞ്ഞ് പോന്നേ. രാവിലെ ഇപ്പം ഞാനിവിടെ ബേബി സാറെന്നും പറഞ്ഞ അടുത്തൊരാളുണ്ട്, നല്ല ഒരു മനുഷ്യനാണ്, സാമ്പത്തികത്തിനും കണ്ടമാനാ. അയാളുടെ വീട്ടിലൊരു പുളിയുണ്ട്, അവിടെ കയറ്റി തീറ്റയായിട്ട് അവിടെ കെട്ടി. ഒന്നും പറഞ്ഞില്ല. നേരം വെളുത്തപ്പോൾ എണിച്ചു, അവിടെ കിടന്നു. SI 3 തവണ വീട്ടിൽ ചെന്നെന്നാണ് പറഞ്ഞത്. അന്ന് ഒരു കൊച്ചുള്ളൂ, ഇപ്പോൾ കണ്ട മൂത്തവനും 2 വയസ്സാണ്ടേ ഉള്ളൂ. അപ്പോൾ ആ ചേച്ചി അവിടെ വന്നെന്ന് പറഞ്ഞു, പൊന്നൻ ഇന്നലെ ട്രാഫിക് കളിക്കേണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു, കേട്ടല്ലോ എന്ന് പറഞ്ഞു. ആകെ ഇങ്ങനെ ഞാനാ സാറിനോട് പറഞ്ഞു, അങ്ങനെ കുളിക്കാൻ എണ്ണ വയ്ക്കാൻ തുടങ്ങുമായിരുന്നു. എൻ്റെ സാറെ ഇങ്ങനെ ഒരു അബദ്ധം പറ്റി, അയാളെ എൻ്റെ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ നട്ടലിലൊക്കെ 4 നട്ടലാവും, ഒന്ന് രക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ നിന്നെ കൊണ്ട് നടന്നു ഞാൻ മടുത്തു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞേ. നീ പോരണ്ട, ഞാൻ പോയി ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞു. ചോദിക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശ്രീകൃഷ്ണ ജയന്തി ഞാൻ നാളെ ഒന്ന് ഏറ്റിട്ടുണ്ടായിരുന്നു ആ നായന്മാരുടെ അടുത്ത്. അതിന് ചെന്നില്ലെങ്കിൽ അവർ വീട്ടിൽ വന്ന് തോട്ട വയ്ക്കും, അതും കൂടെ ഒന്ന് ചോദിച്ചോണ്ടുണ്ടോ, വന്ന് എഴുന്നള്ളിക്കുന്നതിന് കുഴപ്പമുണ്ടോന്ന്. ഞാൻ മടുത്തെന്നൊക്കെ പറഞ്ഞ് പോയേ. അവിടെ ചെന്നപ്പോൾ SI കുനിഞ്ഞിരുന്ന് ശരിയാന്നാ പറഞ്ഞത്. എൻ്റെ ട്രെയിനിങ് കാലത്ത് പോലും ഇത്രയും തെറിയാൻ കേട്ടിട്ടില്ല. അവൻ നിന്ന് പറഞ്ഞിട്ട് അവസാനം അവൻ ആനയുടെ കാലിൻ്റെ ഇടയിൽ കുത്തിയിരുന്നുകൊണ്ട് ഇപ്പോഴും പറയും അവിടെ സ്റ്റേഷനിൽ കുത്തിയിരുന്നാ പറഞ്ഞത്. ഇതിൽ അവൻ രക്ഷപ്പെട്ടോട്ടെ, ഞാൻ പോണതിന് മുമ്പ് അവനെ പൊക്കുമെന്ന് പറഞ്ഞു. അത് ഞാൻ ഒരു മാലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഊരിയിട്ട് കൂട്ടുകാരും കൊണ്ടുപോകാണ്ട് തന്നെ പോയി. ശ്രീകൃഷ്ണൻ്റെ റോട്ടിൽ കൂടെ പുറത്തോടെ നടക്കണേ. നടന്നു കഴിഞ്ഞപ്പോൾ ഒരു പുരുഷോത്തമ അല്ല വിജയൻ സാറെന്ന് പറഞ്ഞ എൻ്റെ ഒരു നല്ല സ്നേഹമുള്ള മനുഷ്യനായിരുന്നു. അയാൾ അടുത്തേക്ക് വന്ന് ചോദിച്ചു, എന്താടാ ഇന്നലെ പറ്റിയത്, നീ എന്താ അയാളോടൊക്കെ കളിച്ചാൽ ബാക്കിയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അടുത്ത് വന്നല്ലേ ചോദിച്ചു. എൻ്റെ തലയ്ക്ക് മുകളിൽ കൂടെ ഒറ്റ അടി കൊമ്പിനും കുത്തി കൊടുത്തു. ഇവിടെ ചെന്ന് വീണതാണോ കല്ലും മുട്ടിയാണോ കൊമ്പ് കൊണ്ടാണോ ചോരയുടെ കളി. ഈ നിങ്ങളെപ്പോലെ ചെറുപ്പക്കാരെ ഈ പിള്ളേരെ ഈ വിളിച്ചേക്കണേ. അവർ ഇയാൾ പോലീസാന്ന് ആനക്കറിയാവുന്നു അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് അയാളുടെ മുകളിൽ തട്ടിക്കയറാൻ തോന്നി. അവർ കയറി. ഏതായാലും ആ ഭാഗം അങ്ങനെ ഒഴിവായി. അപ്പം ഇപ്പുറത്ത് ഈ അമ്പലത്തിൽ പനങ്ങി വെട്ടിട്ടിട്ടുണ്ട്, അത് കൊണ്ടോക്കൊണ്ടോട്ടോ പൊന്നേട്ടെന്നൊക്കെ പറഞ്ഞ് വന്നേ. ആന്ന് പറഞ്ഞു ഇവിടുത്തെ പരിപാടി തീർന്നു. പയ്യെ അമ്പലത്തിൽ തലക്കെട്ട് ഇപ്പുറത്ത് അഴിച്ചു കൊടുത്തേച്ചാൽ ആ മുകളിലേക്ക് കയറി ഒറ്റ പിടിപ്പേര് വീട്ടിൽ പോന്നു. അതൊക്കെ ഞാനേ കൊണ്ടുവന്നത്. അങ്ങനെയൊക്കെ ഒത്തിരി ഉപകാരിയായിരുന്നു. 4-5 കൊല്ലമൊക്കെ അങ്ങനെ നടന്നു.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ
ആ മാറാൻ കാരണം ഇത് ചെറിയ ആനയാണ്.
ആ
അന്ന് ഈ പറേടിയുണ്ട് കണ്ടമാനം.
ആ
ഇപ്പോൾ ചോറ്റാനിക്കരയൊക്കെ ഇന്ന ദിവസമുണ്ട്.
ആ
വലിയ ഉത്സവത്തിന് നല്ല ആനകളൊക്കെ കയറി വരുമ്പോൾ ഞങ്ങളുടെ കയ്യിലൊരു സഞ്ചിയുണ്ട്. ഈ ആനയായിട്ട് ഞാനും ഈ പിള്ളേരും കൂടെ അവിടെ നിന്ന് ഇറങ്ങി പോരണം.
ആ
പിന്നെ വലിയ ആനകളുടെ pooram ഞങ്ങൾക്ക് പറേടി മാത്രമേ ഉള്ളൂ.
ആ ഉം.
അതെനിക്ക് മടുപ്പാണ്. അങ്ങനെ അതിന് മനസ്സില്ലാ മനസ്സോട്ട് ഉപേക്ഷിക്കണേ.
ഉം. അങ്ങനെ
പിന്നെ അതൊരാളെ ഉടനെ കൊല്ലുകയും ചെയ്തു. അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നമൊക്കെ ആയി. പിന്നെ ലാസ്റ്റ് അതിനെ ഈരാറ്റ് തൃശ്ശൂരൊക്കെ വന്നാർന്നാണ് ഈരാറ്റുപേട്ടക്കാരാരാണ്ട് തല്ലിക്കൊന്നു.
ആ
അങ്ങനെയൊക്കെ സംഭവിച്ചതിന്.
അത്യാവശ്യം കൈ നിൽക്കാത്ത ആനയായിരുന്നു അല്ലേ?
ആ ആ
കുറച്ച് പ്രശ്നമാണ്. ചേട്ടൻ കയറിയിട്ടുള്ള ആനകളല്ല, കയറിയിട്ടെന്നുള്ള ഭാഷ ചേട്ടൻ ഉപയോഗിക്കാറില്ല, അഴിച്ചു കെട്ടിയ അല്ലേ?
ആ
ആ, ചേട്ടൻ അഴിച്ചു കെട്ടിയ ആനകളെല്ലാം അത്യാവശ്യം വഴക്കുള്ള ആനകളായിരുന്നു.
ആ അത്യാവശ്യം വഴക്കുള്ള ആനകളായിരുന്നെങ്കിലും അന്ന് അതിൽ അങ്ങനെ ഒരു ഇത് തോന്നില്ല. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ വലിയ തൂമ്പായ്ക്ക് തന്നെ കളിക്ക് വന്നിരിക്കട്ടെ, ആ നമുക്ക് ആ വലിയ തൂമ്പയുടെ ഇഷ്ടം.
ആ ഉം.
ഈ ചെറിയ തൂമ്പായ്ക്ക് കളിച്ച് പഠിച്ചാൽ ആ തൂമ്പ വലിയ തൂമ്പ കാണുമ്പോൾ ഇതെന്നാ കാണിച്ച ഉച്ചവരെ കളിക്കണമെന്ന് തോന്നും.
ഉം.
അപ്പം അങ്ങനെ ഒരു മോഡലായിരുന്നു താഴെ തട്ടിലുള്ള ഞാൻ ശീലിച്ചതും വളർന്നതും.
ഉം. ആ
പിന്നെ അവരോട് ഞാൻ ഇന്ന ഇതെന്ന് പറയുമ്പോൾ അതിന് പേടിയാന്ന് നമുക്ക് പേടി കാണിക്കാനോ പേടി പറയാനോ പറ്റിയല്ല അവരോട്.
ഉം.
അപ്പം അങ്ങനെ കൊല്ലങ്ങൾ ശീലിച്ചു.
ഉം.
അപ്പം പിന്നെ അന്നത്തെ പ്രായവും അന്നത്തെ പിന്നെ അന്ന് വഴക്കുള്ളൊരു ആനയ്ക്കൊക്കെ പണിയാൻ കയറിയിരിക്കുകയാണെങ്കിൽ 20 രൂപ കിട്ടും.
ആ
നിസ്സാര അവസ്ഥയ്ക്ക് പോകണതാണ്. നമ്മുടെ ആനകൾ നീര് കെട്ടും.
ആ.
അപ്പം അങ്ങനെ ആരെങ്കിലും വന്ന് ആശാന്മാരുടെ അടുത്ത് വരും. അപ്പോൾ അതിൻ്റെ മുകളിലിരുന്ന് പണിത് കഴിഞ്ഞാൽ പണി മാത്രം മതി. സർവ്വ ഇഷ്ടപ്പെട്ട ചിലവും 20 രൂപ എന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കരമാണ്. ഒരു ചുവന്ന ഇരുപതിനൊക്കെ എന്ന് പറഞ്ഞാൽ കൊതിയാണ് അന്ന്. എൻ്റെ വീട്ടിൽ യാതൊരു ഇതുമില്ലാണ്ട് പണിക്കൊക്കെ നടന്നുകൊണ്ടിരുന്നവരാണ്. ഈ പണിക്കാൻ തുടങ്ങിയ പിന്നെ എൻ്റെ കുടുംബത്തിലെ ദാരിദ്ര്യമൊക്കെ മാറി. അരി അളക്കാണ്ട് അടുപ്പിടാറായി. ഒക്കെ കഴിഞ്ഞ് ഞാൻ പെണ്ണ് കെട്ടുന്ന ജീവിതമൊക്കെ. അപ്പോൾ ആ പണി നിർത്തുന്നവരെ എനിക്ക് ഒരു ക്ഷാമവും ആനപ്പണിയിൽ ഒരു ക്ഷാമവും ഉണ്ടായിട്ടില്ല. ഒരു മുണ്ടിന് എത്ര രൂപയെന്ന് ചോദിക്കാനോ അല്ലെങ്കിൽ ഈ 50-ൻ്റെയും 100-ൻ്റെയും കൂടെയൊക്കെ ഇരിക്കുന്ന അതിൽ 50, 10, 100 ഇതൊക്കെ അടുക്കി അടുക്കി വെക്കാൻ ഞാൻ നോക്കിയിട്ടില്ല. ആ പോക്കറ്റിലേക്ക് ഇടുകയുള്ളൂ. ഇന്ന് ഇപ്പോഴത്തെ നോട്ടിൻ്റെ ഈ 50 100-ൻ്റെയും പോലും ചിലപ്പോൾ മാറിപ്പോകും. എന്നാന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ കാശും കൊണ്ട് കൈകാര്യം ചെയ്യാറില്ല, എൻ്റെ കാശ് കിട്ടാറുമില്ല. ഇങ്ങനെയൊക്കെയാണ്.